ഏയ് hello, welcome back to channel. നല്ല മഴ ഉണ്ട് കേട്ടോ. രാവിലെ എണീറ്റ് വന്ന പാടെ തന്നെ തുടങ്ങി മഴ. കുറച്ച് ദിവസമായിട്ട് നല്ല മഴയാണ്, അത് നിർത്താത്തുള്ള മഴ. അപ്പം എൻ്റെ സൗണ്ടൊക്കെ പോയിരിക്കുകയാണ്, നല്ല തൊണ്ടവേദന ഇഷ്യൂ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഒരുപാട് തവണ റെക്കോർഡ് ചെയ്ത് റെക്കോർഡ് ചെയ്ത് ലാസ്റ്റ് ഇതങ്ങ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം നന്നായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഡേ ഇൻ our ലൈഫായിട്ടാണ്. എൻ്റെ ഐബിൻ്റെ ഒരു കുട്ടി ഡേ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം. അപ്പം എന്തായാലും സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്തവർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഐബ് നല്ല ഉറക്കത്തിലാട്ടോ. ആൾ കുറച്ച് ലേറ്റാവും ഉറങ്ങണതുപോലെ കുറച്ച് ലേറ്റാവും എണീക്കാനും. പിന്നെ തണുപ്പല്ല, അപ്പോൾ അവനെങ്കിലും ഉറങ്ങിക്കോട്ടെ വിചാരിച്ച് ഞാൻ നേരെ കിച്ചണിൽ പോയിട്ട്. അപ്പോൾ കിച്ചണിൽ പോയപ്പോൾ അമ്മ നല്ല വർക്കിലാണ് കേട്ടോ. കറി ഉണ്ടാക്കുവാണ്. കറണ്ടാണെങ്കിലും ഇല്ല, ഇന്നലെ രാത്രിയിൽ പോയതാണ്, ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. ഇന്ന് നമ്മൾ ഉസ്താദ്മാർക്കുള്ള ചിലവാട്ടോ. നമ്മുടെ മദ്രസയിലുള്ള ഉസ്താദ്മാർക്ക് ഇന്ന് ചായ നമ്മുടെ വീട്ടിൽ നിന്നാണ്. അപ്പം ഉമ്മ കറി ഉണ്ടാക്കാൻ കേട്ടോ. കടി അവിടെ ആയിട്ടുണ്ട്. പത്തിരിയാണ്, പത്തിരി വെള്ളപ്പവും ആണ്. പിന്നെ ചായ കറി ഉണ്ടാവും. അപ്പം ഉമ്മ നല്ല ധൃതിയിലാണ്, ആള് കുറച്ച് ദേഷ്യത്തിലാണ്. കാരണം ഉമ്മക്ക് എന്തെങ്കിലും ഇതുപോലെ ഫങ്ഷൻ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ആ ടൈമിന് സെറ്റാവോ, കൊടുക്കാൻ പറ്റുമോ, എല്ലാം റാഹത്താവോ എന്നൊക്കെ ഒരു ഒരു ടെൻഷനാണ് ആൾക്ക്. അപ്പോൾ ആ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പം ഉമ്മ തന്നെയാണ് ധൃതിയിലെല്ലാം ചെയ്യുന്നത്. അപ്പം ഞാനതിനിടയ്ക്ക് അപ്പം ചുടുന്നുണ്ട്, പിന്നെ ഉമ്മാനെ കുറച്ച് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ഫ്ലാഷൊക്കെ ഓൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ മദ്രസയിൽ നിന്നുള്ള പാത്രങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കൊക്കെ ആക്കാണ്. തൂക്കുപാത്രത്തിലാട്ടോ ഇപ്രാവശ്യം ചായ ആക്കുന്നത്. എല്ലാ പ്രാവശ്യം പ്ലാസ്റ്റിക്കിലാണ് ആക്കാറ്. ഇപ്രാവശ്യം ഒരു തൂക്കുപാത്രം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൽ ചായ ആക്കി. പിന്നെ ഉമ്മ അതാ കറിയൊക്കെ ആക്കുന്നുണ്ട് കേട്ടോ. എല്ലാ മാസവും നമ്മളിതുപോലെ ചിലവ് കൊടുക്കാറുണ്ട് കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതുപോലെ രണ്ട് തരം കടി ഉണ്ടാവും, പിന്നെ കറി ഉണ്ടാവും, പിന്നെ മീൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും ഉണ്ടാവാറുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പം മീനൊന്നും കിട്ടാത്തതുകൊണ്ട് നമ്മൾ ചിക്കൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉമ്മ അതാ പത്തിരിയൊക്കെ പാത്രത്തിലാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ഫ്ലാഷ് ഓൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ മെയിൻ പണി അതായിരുന്നു, ഫ്ലാഷ് ഓൺ ചെയ്തവർക്ക്. കാരണം നല്ല മഴക്കാറുള്ളതുകൊണ്ട് നല്ല ഇരുട്ടായിരുന്നു. അപ്പോൾ ഫ്ലാഷിൻ്റെ വെളിച്ചത്തിലാണ് ഇത്രയും കുക്കിംഗ് ഒക്കെ ചെയ്തത്. നമ്മൾ ഉമ്മേനെ പത്തിരിയാക്കി കൊടുക്കുന്നുണ്ട്. എണ്ണീട്ടാട്ടോ വെച്ച് കൊടുക്കുക. മൂന്ന് ഉസ്താദുമാരുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ആണ് ഞങ്ങൾ വെച്ച് കൊടുക്കാറ്. അങ്ങനെ അവരെ മദ്രസയിലേക്ക് പറഞ്ഞയച്ചിട്ടോ ഇനി ബാക്കി പരിപാടിക്ക് എടുക്കുവാണ്. ഞാൻ വേഗം ഡ്രസ്സ് വാഷ് ചെയ്യാനുള്ളത് മെഷീനിൽ കൊണ്ടുപോയിട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം ഡ്രസ്സുണ്ട്, നാത്തൂനും കുട്ടികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ കറണ്ട് വന്ന പാടന്നെ ഓൺ ചെയ്യാമെന്ന് വിചാരിച്ചു.
Yeah.
അപ്പോൾ ഒരാളുടെ എണീറ്റ് വന്നിട്ടുണ്ട്. ഭയങ്കര വാശിയിലാണ് ഇന്ന് എണീറ്റത്. അതുകൊണ്ട് തന്നെ മേലെ കയറൊന്നും സമ്മതിച്ചിട്ടില്ല കേട്ടോ. ആൾ നേരെ ചായ കുടിക്കാൻ ഇരുന്നിട്ടുണ്ട്. സാധാരണ കടിയൊന്നും കഴിക്കാറില്ല, ചായ മാത്രമേ കുടിക്കുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു കഴിക്കുന്നുണ്ടെങ്കിൽ കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള വാശിയുള്ള ടൈമിൽ വേഗം കൊണ്ടുപോയാൽ ട്രൗസർ അയക്കില്ല, കുപ്പായ അയക്കില്ല, അങ്ങനെ വാശി പിടിച്ച് നിൽക്കും. അപ്പം ഞാൻ വിചാരിച്ചു ചായ കുടിക്കണമെങ്കിൽ കുടിക്കട്ടെ എന്ന് വിചാരിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മയും എല്ലാവരും ചായ കുടിക്കാനിരിക്കുന്നുണ്ട്. അപ്പം ഞാനും കുടിക്കുന്നുണ്ട്, ഹൈബൂനും കൊടുക്കുന്നുണ്ട്. പക്ഷെ ആൾ രണ്ട് പ്രാവശ്യം കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാൻ വേഗം കുക്കറിൽ കഞ്ഞി അടുപ്പത്തിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഭാഗത്ത് ഇതാ ചോറ് വേവുന്നുണ്ട്. നമ്മൾ വിറകടുപ്പിൽ തന്നെയാണ് ചോറിനുള്ളത് വെക്കാറ്. അപ്പോൾ രാവിലെ തന്നെ ചോറും വെക്കും. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു ചായ കുടിച്ച്. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് അപ്പോഴേക്കും ഇതാ കറണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം ഓടിപ്പോയി മെഷീൻ ഓണാക്കിയിട്ടുണ്ട് കേട്ടോ. കറണ്ട് എപ്പോഴാണ് പോകുമെന്ന് പറയാൻ പറ്റില്ല, ഇപ്പോഴത്തെ അവസ്ഥ അതാണ്. അപ്പോൾ മോള് ഇതൊരാൾ കിടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഐബുന് മേലേക്ക് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ബൈബിന് മേലേക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോകും കേട്ടോ. ആളെ പിടിച്ച് വലിച്ച് വേണം കൊണ്ടുപോകാൻ. ആൾക്ക് ഒട്ടും ഇഷ്ടമല്ല മേലാകുന്നതും തലയിൽ വെള്ളയ്ക്കുന്നൊന്നും. പക്ഷെ മഴയത്ത് കളിക്കാം, വെള്ളത്തിൽ കളിക്കാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ മേല് കഴുകാനോ കുളിക്കാനോ മാത്രം പാടില്ല. ആ ടൈമിൽ വെള്ളം ഒട്ടും ഇഷ്ടമല്ല. അപ്പം ഞാൻ എങ്ങനെയൊക്കെ കുളിമുറിയിലൊക്കെ കയറ്റിയിട്ടുണ്ട്. രാവിലെ എണീറ്റാലും മേല് കഴുകാറുണ്ട് കേട്ടോ എണീറ്റപ്പാടിന്. പക്ഷെ ഇന്ന് വാശി കാരണം കഴുകാൻ പറ്റിയിട്ടില്ല. ചില ടൈമിൽ അവനൊരു വാശിയാണ്, ചില ടൈം ഓക്കെയാണ്. അപ്പം ഇന്ന് വാശിയാണ്. അപ്പോൾ കുളിച്ച് കഴിഞ്ഞപ്പോൾ ഇതാണ് അവസ്ഥ.
എന്താ വേണ്ടേ? എന്താ വേണ്ടേ? എന്താ വേണ്ടേ? എന്താണ്? എന്താ വേണ്ടേ? എന്താ വേണ്ടത്? മൂന്തിയ അതാരാ?
രണ്ട് ചേച്ചി രണ്ട് രണ്ട് രണ്ട്
ഓ
രണ്ട്
വേണ്ട.
രണ്ട്
അങ്ങനെ ഐബുന് മേലൊക്കെ കഴുകി കൊടുത്തൊരു ഭാഗത്ത് ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം മഴ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ ഒരു ഗ്യാപ്പ് പതിവാണ് കേട്ടോ. അപ്പോൾ മഴക്കാലം എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. മഴ അടിപൊളിയാണല്ലോ, എല്ലാവർക്കും ഇഷ്ടമാണ്, ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല. പക്ഷേ ഈ ചളിപിളി ഉണ്ടല്ലോ, അതാണ് എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തത്. അത് ഒരാളായിക്കോട്ടെ രണ്ടാളായിക്കോട്ടെ.
ഈ മഴ പെയ്ത് അപ്പം വീട് വൃത്തികേടാവും. കാരണം പുറത്തിറങ്ങിയാൽ തിരിച്ച് കയറിയാൽ പിന്നെ എന്തായാലും അഴുക്കായിട്ടുണ്ട്. അപ്പോൾ അത് എനിക്ക് ഭയങ്കരമായിട്ടൊരു ഇറിറ്റേഷനായിട്ടുള്ളൊരു കാര്യമാണ്. ബാക്കിയെല്ലാം ഓക്കെയാണ്. അപ്പോൾ കുറച്ച് മഴ ഇതാ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരാളിതാ മഴ വരാൻ തുടങ്ങിയപ്പോഴേക്കും വെള്ളത്തിലിറങ്ങിയിട്ടുണ്ട് കളിക്കാൻ. എന്നെ കണ്ടപ്പോൾ ആൾ ഓടുന്നുണ്ട് കേട്ടോ. പക്ഷേ തിരിച്ചിങ്ങോട്ട് തന്നെ വരുന്നുണ്ട് വെള്ളത്തിൽ കളിക്കും. ഇപ്പോൾ കണ്ടില്ല, ഒരു കുഴപ്പമില്ല, വെള്ളത്തിൽ കളിക്കുന്നുണ്ട്. ആൾ എന്ത് എൻജോയ് ചെയ്തിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ ഞാൻ ചില ടൈമൊക്കെ കണ്ണടിക്കും, പാവല്ലേ കളിച്ചോട്ടെ വിചാരിക്കും. നമ്മളെ കാലത്തൊക്കെ ഇതുപോലെ ചെയ്ത ഉമ്മമാരെ നല്ല അടി കിട്ടിയിട്ടുണ്ടാവും. ഇപ്പോഴത്തെ കുട്ടികൾ നമ്മളെ കുട്ടികളല്ലേ, അവർ കളിക്കട്ടെ, പാവല്ലേ. പിന്നീട് അങ്ങോട്ട് ഒരു ഒന്നൊന്നര മഴയായിരുന്നു കേട്ടോ. മഴ കൂടിയപ്പോൾ ഞാൻ ഐബുവിന് മഴത്തുനിന്ന് കയറ്റി കഞ്ഞിയൊക്കെ കൊടുത്ത് കുളിപ്പിച്ച് കൊടുത്തതാ റൂമിൽ കയറ്റി പൂട്ടിയിട്ടുണ്ട് ഡോറൊക്കെ. എന്നിട്ട് മഴ ദാ പുറത്തുനിന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വിൻഡോ ഒക്കെ ഓപ്പൺ ചെയ്ത് ഒരു കയ്യിലൊരു മിഠായും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒതുങ്ങിയിരിക്കാമല്ലോ വിചാരിച്ചിട്ട് എവിടെ ആൾ ഒതുങ്ങിയിരിക്കുന്നില്ല, എൻ്റെ ബാക്കിൽ തന്നെ നടക്കുകയാണ്. പിന്നെ ഞാൻ എന്താ ക്ലീനിങ് പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഴ കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഞാൻ വേഗം ആ ഗ്യാപ്പിൽ ക്ലീൻ ചെയ്തു. കറണ്ട് ഉള്ളതുകൊണ്ട് വേഗം ഫാനൊക്കെ ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉമ്മ ഇതാ രണ്ട് പൂച്ചകളുടെ അടുത്തുള്ള ബെഡിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആൾ പിന്നെ അതുമ്മലായി കളി. അപ്പോൾ എന്നെ ഇപ്പോൾ വേണ്ട കേട്ടോ. പൂച്ച, നായ, ഈ ഇതൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ആൾക്ക് കേട്ടോ. എല്ലാ മൃഗത്തിനോടും ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. കോഴികൾ, താറാവ് എല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ആൾക്ക്. ഇതൊന്നും പേടിയുമില്ല ആൾക്ക്. ആകെ പേടിയുള്ളത് മാറാലാണ്. മാറാല ഭയങ്കര പേടിയാണ്. അതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഭയങ്കര പേടിയാണ് ആൾക്ക്. ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ഇതാ കുട്ടികളിതാ ഭയങ്കര വെള്ളത്തിൽ കളിയാണ് കേട്ടോ. ഞാൻ ഇതൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് എൻ്റെ കുട്ടിക്കാലമൊക്കെ. വെള്ളത്തിൽ കളിക്കാനൊക്കെ പൂതിയാവുന്നുണ്ട് കേട്ടോ. ആക്ച്വലി ഇതൊരു കുളമൊന്നുമല്ല, ഒരു വഴിയാണ്. മഴ വന്നായിരുന്നപ്പോൾ ഇങ്ങനെ ആയതുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ഇതൊരു രസമാണ്. അപ്പം ഞാനിതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എനിക്കിത് കാണുമ്പോൾ കുളത്തിൽ കുളിക്കാനൊക്കെ പൂതിയാവുന്നുണ്ട് കേട്ടോ. ഭയങ്കര മിസ്സിങ് കുട്ടിക്കാലമൊക്കെ. അവിടുന്ന് വന്നപ്പോഴേക്കും ഒരാളെന്താ ബക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ, പൂച്ചനെ ബക്കറ്റിലാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ വേഗം ബക്കറ്റ് വാങ്ങിച്ച് വേണമെങ്കിൽ പൂച്ചനെ ബക്കറ്റിലാക്കുകയും ചെയ്യും. അങ്ങനെയാണ് ആൾ. ഭയങ്കരമായിട്ട് ഉപദ്രവിക്കും പൂച്ചനെ, ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. സ്നേഹിച്ച് കൊല്ലും എന്നൊക്കെ പറയില്ല, അതാണ് അവസ്ഥ. നന്നായിട്ട് ഉപദ്രവിക്കും പൂച്ചനെ, പക്ഷെ ഭയങ്കര ഇഷ്ടമാണ്. എന്താണ് പൂച്ച പറയുന്ന പോലെ കേൾക്കണം, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യം പിടിക്കും. അപ്പോൾ പൂച്ചനോട് നമ്മളോട് പറയുന്ന പോലെ തന്നെ പറയും ആൾ. അപ്പോൾ അതുപോലെ പൂച്ച ചെയ്യണം, അല്ലെങ്കിൽ ഭയങ്കര ദേഷ്യമാണ് ആൾ. അപ്പോൾ അവനങ്ങനെ കളിക്കുന്നുണ്ട് പൂച്ചനെ. അവനക്ക് പൂച്ചനെ കിട്ടിയപ്പോൾ പിന്നെ അതിനെ തന്നെ മതി.
ഇനി ബാക്കി കുക്കിംഗ് പരിപാടിക്ക് എടുക്കണ്ട. കറിയൊക്കെ നമ്മൾ രാവിലെ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. പച്ചക്കറിയാണ്, മീനൊക്കെ കിട്ടാത്തതുകൊണ്ട് പച്ചക്കറിയാണ് വെക്കാറ്. പിന്നെ ഉപ്പേരി, പപ്പടം, ചില ചമ്മന്തിയാണ് ഇന്നത്തെ ലഞ്ചെന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്യാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഐബുവിന് ഫ്രഷാക്കി കൊടുത്തു. ഇനി ഐബുവിനെ ഉറക്കണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയുള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. ഞാൻ നെക്സ്റ്റ് വീഡിയോ ഉടനെ വരാം. Thank.